Anointed and empowered by the fire that is coming from heaven. ദൈവമേ, ഏലിയ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഏലിയ ഏലിയ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ പറയാ? ദൈവമേ, അങ്ങ് മാത്രമാണ് ഏക സത്യദൈവം. എല്ലാ ഹൃദയങ്ങളെയും അവിടുന്ന് അങ്ങിലേക്ക് തിരികെ വിളിക്കുന്നു. ഞാൻ അങ്ങയുടെ ദാസനാണ്, അങ്ങ് കൽപ്പിച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്തത് എന്ന് ബാലിന്റെ നാനൂറ് പ്രവാചകന്മാരും അശേരായുടെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരും ഇസ്രായേല് കണി കണ്ട ഏറ്റവും നരാധമൻ, ക്രൂരൻ, അധമൻ, നീചൻ, നിന്ദ്യനായ രാജാവ് ആഹാബും അവന്റെ നെറികെട്ട ഭാര്യ ജസബലും എന്നെ എതിർക്കുന്ന സകല അന്ധവിശ്വാസത്തിന്റെ, വിഗ്രഹാരാധനയുടെ, ആഭിചാരത്തിന്റെ, മന്ത്രവാദത്തിന്റെ, ക്ഷുദ്രത്തിന്റെ, കൂടോത്രത്തിന്റെ, ഇരുട്ടിന്റെ വ്യാപാരങ്ങൾ നീ ജീവിക്കുന്ന ദൈവമാണെന്നറിയേണ്ടതിന് നിന്റെ തീ ഇറങ്ങി വരണമേ എന്ന് ഏലിയ പ്രാർത്ഥിച്ചപ്പോ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിന്റെ അഗ്നി ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നു. ബൈബിൾ ഒരു കെട്ടുകഥയല്ല, ബൈബിൾ ഒരു കെട്ടുകഥയല്ല. ബൈബിൾ ആരോ തങ്ങളുടെ സ്വകാര്യ നേരങ്ങളിൽ മനഞ്ഞുണ്ടാക്കിയ ഭാവന കൽപ്പിത കഥയല്ല, വിഭ്രമ.